നമസ്കാരം, പോലീസ് ഡയറിയിലേക്ക് സ്വാഗതം. ഞാൻ സുഹൈൽ മുഹമ്മദ്. വിശദമായ വാർത്തകളിലേക്കാണ്. തിരുവനന്തപുരം പേയാട് യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി. കാരാങ്കോട്ടുകോണം സ്വദേശി ശരത്താണ് മരിച്ചത്. കേസിൽ മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒരു വർഷം മുൻപ് ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടെയായിരുന്നു അക്രമം. ഇരുപത്തിനാലുകാരനായ ശരത്തും സുഹൃത്തുക്കളായ ആദർശ്, അഖിലേഷ് എന്നിവരും ആളൊഴിഞ്ഞ പറമ്പിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടേക്ക് മലയൻകീഴ് സ്വദേശികളായ അരുൺ, അനീഷ്, സോളമൻ എന്നിവർ എത്തി. തുടർന്ന് കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തെ ചൊല്ലി തർക്കമായി. ഇതാണ് അക്രമത്തിൽ കലാശിച്ചത്. പ്രതികൾ ബിയർ ബോട്ടിൽ പൊട്ടിച്ച് ശരത്തിനെ കുത്തി. പ്രതിരോധിക്കാനെത്തിയ ആദർശ്, അഖിലേഷ് എന്നിവരെയും ആക്രമിച്ചു. പരിക്കേറ്റ ഉടൻ ഇവർ സ്വന്തമായി ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രിയിലെത്തും മുന്നേ ശരത്ത് മരിച്ചു. മറ്റു രണ്ടുപേരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവശേഷം ഒളിവിൽ പോയ അരുൺ, അനീഷ്, സോളമൻ എന്നിവരെ മലയൻകീഴ് പോലീസ് പിടികൂടി. കാട്ടാക്കട ഡിവൈഎസ്പി സി ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. Twenty four Thiruvananthapuram.
തൃശൂരിൽ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിയേറ്റയാൾ ചികിത്സയിലിരിക്കെ മരിച്ചു. പട്ടാമ്പി വല്ലപ്പുഴ സ്വദേശി നാൽപ്പത്തിയേഴ് വയസ്സുള്ള ഷാജിയാണ് മരിച്ചത്. ജാർഖണ്ഡ് സ്വദേശി റസ്കാസ്തയാണ് ഷാജി ആക്രമിച്ചത്. സുരജ് സജി തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. സുരജ്, എന്തായിരുന്നു ആക്രമണത്തിന് പ്രകോപനം? ഇയാൾ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ടോ?
സുഹൈൽ, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതി നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട്. പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തി ഒൻപതിനാണ് ഈ ആക്രമണം നടക്കുന്നത്. തൃശ്ശൂരിൽ ഈ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചായിരുന്നു ഈ സംഭവം നടക്കുന്നത്. ഷാജി എന്ന് പറയുന്ന ഈ മരിച്ചയാൾ ഈ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ക്യാൻറ്റീൻ ജീവനക്കാരനാണ്. അദ്ദേഹം ഈ റെയിൽവേ സ്റ്റേഷനിൽ വിശ്രമിക്കുന്ന സമയത്താണ് ഈ പുറകിൽ നിന്ന് ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ഇതര സംസ്ഥാന തൊഴിലാളി ഇദ്ദേഹത്തെ മർദ്ദിക്കുന്നത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ ഷാജിയുടെ മകൻ സമീപത്തുണ്ടായിരുന്നു. ഷാജിയുടെ മകൻ സമീപത്ത് ഉണ്ടായിരുന്നതിനെ തുടർന്ന് ഇദ്ദേഹത്തെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആ സമയം ഷാജിയുടെ പ്രതി ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് നാട്ടുകാരും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് പ്രതിയെ തടഞ്ഞു വെക്കുകയും പോലീസിനെ ഏൽപ്പിക്കുകയുമായിരുന്നു. ഇതിനുശേഷം ഈ ആക്രമണത്തെ തുടർന്ന് ഇദ്ദേഹത്തെ ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഷാജി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചികിത്സയിൽ തുടർന്ന് വരുന്നതിനിടെ ഇന്ന് പുലർച്ചെ മരിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ മരിച്ച ഷാജി മരിച്ചതോടുകൂടി ഈ സംഭവത്തിൽ കൊലപാതകത്തിനടക്കം കുറ്റം കേസെടുക്കാനുള്ള നടപടികളിലേക്കാണ് ഇപ്പോൾ പോലീസ് കടന്നിട്ടുള്ളത്. സുഹൈൽ.
ശരി, സുരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. യാതൊരു പ്രകോപനവുമില്ലാതെ ലഹരിയുടെ ലഹരിയിലായിരുന്നു ഈ ആക്രമണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആലുവയിൽ എസ് പി ഓഫീസിന് മുന്നിലെ വീട്ടിൽ മോഷണം. ഇരുപത് പവനും ഇരുപത്തയ്യായിരം രൂപയും മോഷണം പോയെന്നാണ് പരാതി. മുൻവശത്തെ കതകും ഉള്ളിലെ അലമാരയും വെട്ടിപ്പൊളിച്ചായിരുന്നു കവർച്ച. അശ്വിൻ പാലായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. അശ്വിൻ പാലായി, പോലീസ് ആസ്ഥാനത്തിന് മുന്നിൽ തന്നെ മൂക്കിൻ മൂക്കിൻ തുമ്പത്ത് തന്നെ ഒരു മോഷണം നടന്നിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ?
സുഹേൽ, ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടി മുഴയിൽ ബാബു എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഈ മോഷണം ഉണ്ടാകുന്നത്. ആറു മണിക്ക് ഇവർ മറ്റു കുടുംബത്തിന്റെ കുടുംബാംഗത്തിന്റെ വീട്ടിലേക്ക് പോയതാണ്. അവിടെ പോയി തിരികെ വരുമ്പോഴാണ് ഈ മോഷണ വിവരം അറിയുന്നത്. മുൻവശത്തെ അടക്കം വാതിലുകളെല്ലാം പൂട്ടിയാണ് ഇവർ പോയത്. പക്ഷേ തിരികെ വന്നപ്പോൾ മുൻവശത്തെ വാതിൽ കമ്പി കൊണ്ട് അടിച്ചു തുറന്ന നിലയിലായിരുന്നു. അകത്ത് മൂന്ന് അലമാരികളിലായാണ് പണവും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. ഇത് മൂന്നും കുത്തി തുറന്ന് ഇത് പണം പൂർണ്ണമായും അപഹരിച്ചു. ഇരുപതിനായിരം രൂപ രൂപയോളം ഇരുപത്തി അയ്യായിരം രൂപയോളം ഉണ്ടായിരുന്നു. അതുകൂടാതെ ഇരുപത് പവൻ സ്വർണവും മോഷണം പോയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൗതുകം എന്തെന്ന് വെച്ചാൽ ആലുവ റൂറൽ എസ് പി ഓഫീസിന് തൊട്ട് മുന്നിലാണ് ഈ മോഷണം നടന്ന വീട് എന്നുള്ളതാണ്. Aluva rural S P office മാത്രമല്ല, ട്രാഫിക് കൺട്രോൾ യൂണിറ്റ് അടക്കമുള്ള പോലീസിന്റെ സുപ്രധാന ഓഫീസുകൾ ഈ വീടിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെയാണ് ഇത്തരത്തിലൊരു മോഷണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെയും ആലുവ കുട്ടമശ്ശേരിയിൽ സമാന രീതിയിൽ സമാന രീതിയിലൊരു മോഷണം നടന്നിരുന്നു. അതേ ഒരു രീതി തന്നെയാണ് ഈ മോഷണത്തിനും അപ്ലൈ ചെയ്തിരിക്കുന്നത്. പക്ഷേ മോഷ്ടാക്കളെ ഇതുവരെ കണ്ടെത്താൻ പോലീസിനായിട്ടില്ല. വിരലടയാള വിദഗ്ധരടക്കമുള്ള സംഘം എത്തി പരിശോധന നടത്തി പൂർത്തിയായി പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ മോഷ്ടാക്കളുടെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിക്കുക എന്ന ഒരു നടപടിയിലേക്കാണ് പോലീസ് കടന്നിരിക്കുന്നത്. സുഹൈൽ.
ശരി, ആലുവ റൂറൽ എസ് പിയുടെ ഓഫീസിന് മുന്നിൽ അതീവ സുരക്ഷാ മേഖലയിൽ വലിയ പോലീസ് കാവലിടത്ത് തന്നെയാണ് മോഷണം സംഭവിച്ചിരിക്കുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഗാന്ധി ഘാതകൻ നാഥുറാം ഗോഡ്സെയെ പ്രകീർത്തിച്ച Kozhikode N I T professor Shaija ആണ്ടവനെ police ചോദ്യം ചെയ്തു. ഷൈജ ആണ്ടവന്റെ ചാത്തമംഗലത്തെ വീട്ടിലെത്തിയാണ് കുന്നമംഗലം പോലീസ് ചോദ്യം ചെയ്തത്. കലാപാഹ്വാനത്തിനാണ് കേസെടുത്തത്. മിഥിലാ ബാലൻ ചേർന്നു കോഴിക്കോട് നിന്ന്. മിഥിലാ ബാലൻ, ചോദ്യം ചെയ്യൽ ഒരുപാട് നേരം നീണ്ടു നിന്നോ? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അന്വേഷണ സംഘം തേടിയിട്ടുണ്ടാവുക? തുടർന്നുള്ള നടപടികൾ എന്തൊക്കെയാണ്?
സുഹൈലെ പന്ത്രണ്ട് അൻപതിനാണ് കുന്നമംഗലം സി I S ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഷൈജ ആണ്ടവന്റെ ചാത്തമംഗലത്തെ വീട്ടിലെത്തി മൊഴിയെടുപ്പ് ആരംഭിച്ചത്. ഒരു അരമണിക്കൂർ നേരം ഈ ഒരു മൊഴി മൊഴിയെടുക്കൽ നീണ്ടുനിന്നു. തുടർന്ന് പതിമൂന്നിന് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ ഹാജരാകാൻ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിശദമായ ഒരു മൊഴിയെടുപ്പ്, ചോദ്യം ചെയ്യലൊക്കെ പതിമൂന്നാം തീയതിയായിരിക്കും നടക്കുക. ഇന്ന് പ്രാഥമികമായ ഒരു സ്റ്റേറ്റ്മെന്റ്, അത് മൊഴിയെടുപ്പ് മാത്രമാണ് ഇന്ന് നടന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. Facebook ഇന്റെ മറുപടി ഇതുവരെ അന്വേഷണ സംഘത്തിന് ഇക്കാര്യത്തിൽ ലഭ്യമായിട്ടില്ല. മാത്രമല്ല, ഇവർ എന്തെല്ലാം കാര്യങ്ങൾ ഇവരുടെ ഫോൺ ഉൾപ്പെടെ ഇനി പരിശോധിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കായിരിക്കും ഇനി പതിമൂന്നാം തീയതി ഇവരോട് ഇവരോട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നൊരു പ്രാഥമികമായ ഒരു മൊഴിയെടുപ്പ് മാത്രമാണ് ഇന്ന് പൂർത്തിയായിട്ടുള്ളത്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി പതിമൂന്നിന് ഹാജരാവാൻ വേണ്ടി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആ മുറയ്ക്ക് അന്വേഷണ സംഘത്തിന് മുന്നിൽ കുന്നമംഗലം സ്റ്റേഷനിലായിരിക്കും ഇവർ ഹാജരാവുക. അന്നായിരിക്കും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട മൊഴിയെടുപ്പ്, ചോദ്യം ചെയ്യലെല്ലാം ഉണ്ടാവുക. ഇവരുടെ ഫോൺ പരിശോധിക്കേണ്ടതുണ്ട്, മറ്റ് രേഖകളെല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും കൃത്യമായ ഒരു കാര്യം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പും എല്ലാം പൂർത്തിയാവുകയുള്ളൂ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ്റി അൻപത്തി മൂന്നാം വകുപ്പ് പ്രകാരം കലാപ ആഹ്വാനത്തിനാണ് ഈ ഒരു കേസെടുത്തിട്ടുള്ളത്. മൊഴിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സി ഐയോട് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലായതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു പറയാൻ കഴിയില്ല എന്ന മറുപടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും ലഭ്യമായിട്ടുള്ളത്. സുഹൈൽ.
മിഥില, ഈ N I T N I ടിയിൽ നിന്ന് ഷൈജ ആണ്ടവന്റെ കുടുംബ പശ്ചാത്തലമടക്കം പോലീസ് തേടിയിരുന്നു. അതോടൊപ്പം ആഭ്യന്തര അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അധ്യാപിക ഇപ്പോഴും അവധിയിലാണോ?
തീർച്ചയായും എൻ ഐ ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെ കഴിഞ്ഞ ദിവസമാണ് നിയോഗിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു അന്വേഷണം നടത്തും. അതിനുശേഷമായിരിക്കും വകുപ്പ് തല നടപടിയിലേക്ക് കാര്യങ്ങൾ പോവുക. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ ഐ ടി ഇന്നലെ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇവരുടെ ഒരു കമന്റ് ഒരു തരത്തിൽ പോലും രാഷ്ട്രപിതാവിനെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കമന്റ് ഒരു തരത്തിൽ പോലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന ഒരു നിലപാടാണ് ഇന്നലെ പത്രക്കുറിപ്പിലൂടെ എൻ ഐ ടി വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി എൻ ഐ ടിക്ക് മുന്നിൽ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും എല്ലാം തന്നെ ഈ പ്രൊഫസർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെയുള്ള നടപടി എന്താകും എന്ന ചോദ്യമാണ് ഈ യുവജന സംഘടനകളെല്ലാം തന്നെ ഉയർത്തുന്നത്. ഇവർക്കെതിരെ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വീണ്ടും വലിയ രീതിയിലുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ കടക്കും എന്ന ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ വേഗത്തിൽ എൻ ഐ ടിയും ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സമിതിയെ നിയോഗിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നത്. എന്തു തന്നെയായാലും എൻ ഐ ടിയുടെ ഒരു അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും ഇവർക്കെതിരെയുള്ള നടപടി അല്ലെങ്കിൽ ഇവരുടെ അവധി അത്തരം കാര്യത്തിലുള്ള ഒരു തീരുമാനമുണ്ടാവുക. സുഹൈൽ.
ശരി, കടുത്ത നടപടികൾ ഉണ്ടാകട്ടെ. Proud of Godse for saving India എന്നായിരുന്നു ആ അധ്യാപികയുടെ വല്ലാത്ത കമന്റ്. മറ്റു വാർത്തയിലേക്കാണ്. തൊടുപുഴയിൽ പട്ടയത്തിനായി സമരം ചെയ്ത അമ്മിണിയമ്മയ്ക്ക് നീതി ഇനിയും അകലെ. പട്ടയത്തിന് അർഹതയുണ്ടെന്ന തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും നടപടികൾ എങ്ങും എത്തിയിട്ടില്ല. താലൂക്ക് സർവേയുടെ നേതൃത്വത്തിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയെങ്കിലും റിപ്പോർട്ടിൽ വ്യക്തതയുമില്ല. റവന്യൂ മന്ത്രി ഇട ഇടപെടണമെന്നാണ് അമ്മിണിയമ്മയുടെ ആവശ്യം.
പട്ടയത്തിനു വേണ്ടിയുള്ള അമ്മിണിയമ്മയുടെ താലൂക്ക് ഓഫീസിന് മുൻപിലെ ഒറ്റയാൾ പോരാട്ടത്തിനു പിന്നാലെ റവന്യൂ വകുപ്പ് പ്രാഥമിക നടപടികൾ തുടങ്ങിയതാണ്. അയൽവാസിയായ ആരോപണ വിധേയന്റെ സ്ഥലം റവന്യൂ സംഘം അളന്നു. അമ്മിണിയമ്മ അവകാശവാദം ഉന്നയിക്കുന്ന സ്ഥലമടക്കം അൻപത്തിനാല് സെന്റ് തരിശു ഭൂമി കണ്ടെത്താനാണ് സർവേ നടത്തിയത്. അമ്മിണിയമ്മയുടെ ഭർത്താവിനെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലവും ഇതിലുൾപ്പെടും. എന്നാൽ സർവേ റിപ്പോർട്ടിൽ വ്യക്തതയില്ലാത്തതാണ് പ്രധാന വെല്ലുവിളി. ഉദ്യോഗസ്ഥരുടെ ഒത്തുകളിയാണെന്നും നീതി ലഭിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും അമ്മിണിയമ്മ പറഞ്ഞു.
എനിക്ക് ഈ റിപ്പോർട്ട് താലൂക്കിൽ നിന്നും വില്ലേജിൽ നിന്നും കിട്ടുന്നവരെ ഞാൻ പോയി സമരം ഇരിക്കും അവിടെ. അല്ലാതെ ഞാൻ പുറകോട്ട് മാറില്ല. എനിക്കുള്ള വീതം എൻ്റെ വീതം കിട്ടണം. എനിക്ക് ഗവൺമെൻറ് നൂറ്റി ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ തന്നാലേ ഉള്ളൂ. അല്ല എനിക്ക് വേറെ ഒരു മാർഗ്ഗമില്ല. നല്ലൊരു വീട് പോലുമില്ല. ഞാൻ അവിടെ കിടന്ന് മരിച്ചാലും ശരി, ഞാൻ താലൂക്കിൽ പോയി തഹസിൽദാരുടെ അടുത്ത് പോയി തഹസിൽദാരും വില്ലേജ് ഇത് ഒത്തുകളി നടത്തണമെന്നിപ്പോൾ എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഇത്രയും ദിവസവും വേണ്ടായിരുന്നു ഈ റിപ്പോർട്ട് കിട്ടാൻ.
രണ്ടായിരത്തി ഇരുപതിൽ അമ്മിണിക്ക് പട്ടയം നൽകാമെന്ന് ആലക്കോട് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ താലൂക്ക് ഓഫീസിലെ ചില ജീവനക്കാർ ഈ റിപ്പോർട്ട് പൂഴ്ത്തിയെന്നും ആക്ഷേപമുണ്ട്. പുതിയ സർവേ റിപ്പോർട്ടിൽ വ്യക്തത വരുത്തിയ ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് തഹസിൽദാരുടെ വിശദീകരണം. Twenty four Idukki.
അർഹതപ്പെട്ടത് അവകാശമാണ്, ഔദാര്യമല്ല. ഭരണകൂടം ആ കാര്യം മനസ്സിലാക്കണം. ഇടുക്കിയിലേക്കാണ്. ഇടുക്കി അടിമാലിയിൽ പതിനാലുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച ആറ് പേർക്കെതിരെ കേസെടുത്തു. ഒരാളെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. ഒഴുവത്തടം സ്വദേശി രഞ്ജിത്ത് ജോർജാണ് അറസ്റ്റിലായത്. കേസിൽ പ്രായപൂർത്തിയാകാത്ത രണ്ടു പേർ കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. വീട് വിട്ടുപോയ പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തി മൊഴിയെടുത്തപ്പോഴാണ് പീഡന വിവരം പുറത്തായത്. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുന്നു. രാഹുൽ, കേസിന്റെ പശ്ചാത്തലം എന്താണ്?
സുഹൈൽ, ഈ പ്രതികളെ പെൺകുട്ടി പരിചയപ്പെടുന്ന അല്ലെങ്കിൽ പെൺകുട്ടിയുമായി അടുപ്പത്തിലാകുന്ന സമൂഹ മാധ്യമം വഴിയാണ്. ആ രണ്ടു വർഷമായി ഈ പെൺകുട്ടിയെ നിരന്തരം പ്രതികൾ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോക്സോ വകുപ്പ് പ്രകാരം ആറ് പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടു പേരാണ് പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതിലൊരു പ്രതിയെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അടിമാലി സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെയാണ്, ഇരുപത്തിരണ്ട് വയസ്സുള്ള രഞ്ജിത്തിനെയാണ് പോലീസ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ പതിനാലുകാരിയെ വീട്ടിൽ നിന്ന് കാണാതായിരുന്നു. പിന്നാലെ ഈ അടിമാലി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തി കോതമംഗലത്ത് നിന്ന് പെൺകുട്ടിയെ കണ്ടെത്തുകയും ചെയ്തു. അത് കഴിഞ്ഞ് അടിമാലിയിലെ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തിയപ്പോഴാണ് പെൺകുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള കാര്യം പുറംലോകം അറിയുന്നത്. പിന്നീട് പെൺകുട്ടിയോട് വിശദമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇത്തരത്തിൽ രണ്ടു വർഷമായി ആ താൻ ലൈംഗിക പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള കാര്യം പോലീസിനോട് പറയുന്നത്. അതിന് പിന്നാലെയാണ് ഈ പ്രതികൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തുന്നത്. ഈ രണ്ടുപേർ കൂടാതെയുള്ള ആളുകൾ ഈ പ്രതികളെ സഹായിച്ചവരാണ്. വാഹനത്തിൽ ഉൾപ്പെടെ കയറ്റിക്കൊണ്ട് പോകുന്നു, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തത് ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങൾ ചെയ്തത് മറ്റു പ്രതികൾ മറ്റു നാല് പ്രതികളാണ്. നിലവിൽ ഈ അറസ്റ്റിലായ ഒരാളെ കൂടാതെ, രഞ്ജിത്തിനെ കൂടാതെ രണ്ടു പേരെ കൂടി പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ രണ്ടു പേർ പ്രായപൂർത്തിയാകാത്ത ആളുകളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അവരുടെ അറസ്റ്റിലേക്ക് കടക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇനിയും ഒരു വ്യക്തത കുറവുണ്ട് എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ആ അവർ ആ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ആ ഇടുക്കി സ്വദേശികൾ തന്നെയാണ്. ഇവരുടെയും Instagram വഴിയാണ് ഈ പതിനാലുകാരി പരിചയപ്പെട്ടത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിലവിൽ ഇപ്പോൾ എന്തായാലും ആ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന്റെ സംരക്ഷണയിലാണ് പെൺകുട്ടിയുള്ളത്. ആ പിന്നീട് ആ കൂടുതൽ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമായിരിക്കും മാതാപിതാക്കൾക്കൊപ്പം വിടുക എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. ഇനി പിടിയിലാകാനുള്ള പ്രതികൾ ആ രണ്ടു പേർ പൂയംകുട്ടിയിലും ഒരാൾ ആ മലപ്പുറത്തുമാണ് എന്നുള്ളതാണ് പോലീസിന് വിവരം കിട്ടിയിരിക്കുന്നത്. ആ മാത്രമല്ല ആ ഈ ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇവരെ പിടികൂടാനുള്ള നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്. ഇവരെവിടെയാണ് ഉള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ആ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. സുഹൈൽ.
ശരി, രാഹുൽ വിജയനാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. പതിനാലുകാരിയെ പീഡിപ്പിച്ച കേസിൽ ആറ് പേർ പ്രതികളെന്ന വിശദാംശങ്ങളാണ് രാഹുൽ വിജയൻ നൽകിയത്. കുട്ടനാട്ടിൽ കള്ളുഷാപ്പിലുണ്ടായ സംഘർഷത്തിൽ യുവാവ് മരിച്ചു. കോഴിക്കോട് മാവൂർ ചെറുപ്പപ്പാറ വീട്ടിൽ വേണുവിന്റെ മകൻ മുപ്പത്തേഴ് വയസ്സുകാരനായ മുരളിയാണ് മരിച്ചത്. കേസിൽ രണ്ടുപേരെ രാമങ്കരി പോലീസ് അറസ്റ്റ് ചെയ്തു.
കൊട്ടാരക്കര മൈലം പഞ്ചായത്ത് ഏഴാം വാർഡിൽ ബംഗ്ലാ വീട്ടിൽ ഇരുപത്തിനാലുകാരനായ ശ്രീകുട്ടൻ, ഷാപ്പ് ജീവനക്കാരൻ കോട്ടയം കുറിച്ചി മട്ടാഞ്ചേരി വീട്ടിൽ ഇരുപത്തിയേഴുകാരനായ മെവിൻ എം ജോയ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ പുലർച്ചെ ഒരു മണിയോടെ രാമങ്കരി കുന്നങ്കരി വാഴയിൽ ഷാപ്പിലായിരുന്നു സംഭവം. സുഹൃത്തുക്കളായ മുരളിയും ശ്രീകുട്ടനും സംഭവം നടന്ന ഷാപ്പിൽ ഇടയ്ക്കിടെ എത്താറുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ചില ദിവസങ്ങളിൽ അവിടെ കിടന്നുറങ്ങാറുമുണ്ട്. പുലർച്ചെ ശ്രീകുട്ടനും മുരളിയും തമ്മിലുണ്ടായ വാക്കുതർക്കം സംഘർഷത്തിലെത്തി. ഷാപ്പ് ജീവനക്കാരനായ മെവിൻ ശ്രീകുട്ടനൊപ്പം ചേർന്ന് മുരളിയെ മർദ്ദിച്ചു. തടിക്കഷ്ണം കൊണ്ട് തലക്കടിയേറ്റ മുരളി നിലത്ത് വീണതോടെ ഇരുവരും മുങ്ങി. പുലർച്ചെ അഞ്ചു മണിയോടെ ഷാപ്പ് മാനേജർക്കൊപ്പം ഇരുവരും ചേർന്ന് മുരളിയെ ചങ്ങനാശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. മെവിനെ പോലീസ് ആശുപത്രിയിൽ നിന്ന് തന്നെ അറസ്റ്റ് ചെയ്തു. ഒളിവിൽ പോയ ശ്രീകുട്ടനെ ഇന്നലെ വൈകിട്ട് റാന്നിയിൽ നിന്നാണ് പിടികൂടിയത്. രാമങ്കരി സി ഐ ജെ പ്രദീപും സംഘവുമാണ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Twenty four Kuttanad.
Kottayam കടുത്തുരുത്തിയിൽ ബാർ ജീവനക്കാരന് ക്രൂരമർദ്ദനം. മൂന്നാഴ്ച മുമ്പ് മോഷണക്കുറ്റം ആരോപിച്ചാണ് മാനേജർ അടക്കമുള്ളവർ മർദ്ദിച്ചത്. മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെ പോലീസ് മർദ്ദനമാ മർദ്ദനമേറ്റയാളെ ബന്ധപ്പെട്ടെങ്കിലും പരാതി നൽകാൻ ഇയാൾ തയ്യാറായില്ല. ഇതോടെ അന്വേഷണം പോലീസും അവസാനിപ്പിച്ചു.
കടുത്തുരുത്തിയിലെ സോഡിയാക് ബാറിലെ ജീവനക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. പണം മോഷ്ടിച്ചുവെന്നാരോപിച്ചായിരുന്നു ബാങ്ക് മാനേജരും കൂട്ടാളികളും മർദ്ദിച്ചത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചെങ്കിലും ആദ്യം മർദ്ദനമേറ്റത് ആരാണെന്നോ എവിടെ വെച്ചാണെന്നോ കണ്ടെത്താനായില്ല. പിന്നീട് പോലീസ് സ്വമേധയാ നടത്തിയ അന്വേഷണത്തിലാണ് കായംകുളം സ്വദേശി അനീഷിനാണ് മർദ്ദനമേറ്റതെന്ന് കണ്ടെത്തിയത്. എന്നാൽ പരാതി നൽകാൻ ഇയാൾ തയ്യാറായില്ലെന്നാണ് പോലീസ് പറയുന്നത്. മർദ്ദനം നടത്തിയ മാനേജരും ജോലിയിൽ നിന്ന് രാജിവെച്ച് പോയ സാഹചര്യത്തിലാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കാതിരുന്നത്. അനീഷ് പരാതി നൽകാൻ തയ്യാറായാൽ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. Twenty four Kottayam.
മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. ഫിനാൻസ് ഉടമയും സമീപത്തെ കടക്കാരും ചേർന്നാണ് തട്ടിപ്പ് വീരനെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. ചെങ്ങന്നൂർ സ്വദേശി സുധീഷ് ആലുംപീടിക ജംഗ്ഷനിലുള്ള സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തുകയും രണ്ട് പവൻ തൂക്കം വരുന്ന ഒരു മാല പണയം വെച്ച് അൻപതിനായിരം രൂപ വാങ്ങുകയുമായിരുന്നു. തുടർന്ന് പിന്നീടും പണമിടപാട് സ്ഥാപനത്തിലെത്തി ഷിബു ഇതേ മാലയ്ക്ക് പതിനായിരം രൂപ അധികമായി ആവശ്യപ്പെട്ടു. ഇതിൽ സംശയം തോന്നിയ കടയുടമ സ്വർണം വിശദമായി പരിശോധിച്ചതോടെയാണ് പണയ ഉരുപ്പടി മുക്കുപണ്ടമാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ കടയുടമ സമീപത്തെ കടക്കാരെയും ഓച്ചിറ പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. ഓച്ചിറ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇയാൾ സമാനമായ രീതിയിൽ വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പണയം വെച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇയാൾക്ക് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും ഓച്ചിറ എസ് എച്ച് ഒ അറിയിച്ചു. ട്വന്റി ഫോർ കൊല്ലം.
വാഹനങ്ങളുടെ ബാറ്ററി മോഷ്ടിക്കുന്ന പ്രതികൾ പിടിയിൽ. മൈനാഗപ്പള്ളി വേങ്ങ സ്വദേശി ഷാൻ, കല്ലേൽ ഭാഗം സ്വദേശി സുധീഷ് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ടോറസ് ലോറികളിലെ ബാറ്ററികൾ മോഷണം പോയെന്ന പരാതിയാണ് കരുനാഗപ്പള്ളി പോലീസിന് മുമ്പിലെത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. മൈനാഗപ്പള്ളി വേങ്ങ ഷാഫി മൻസിൽ ഷാൻ, കല്ലേലി ഭാഗം കല്ലയ്യത്ത് സുധീഷ് എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. ഇവർ സമാന രീതിയിൽ ചവറ, ശൂരനാട്, കായംകുളം സ്റ്റേഷൻ പരിധികളിൽ മോഷണം നടത്തിയതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
അന്വേഷണത്തിന്റെ ഒടുവിൽ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഒരാളുടെ പേര് സുധീഷ് എന്നാണ്, കല്ലേലി ഭാഗം സ്വദേശി. മറ്റേയാൾ ഷാൻ ആണ്, അത് ശാസ്താംകോട്ട സ്വദേശിയാണ്. സ്ഥിരമായി രാത്രി ഇവിടെ നിന്നും ബാറ്ററികൾ മോഷണം പോകാറുണ്ടായിരുന്നു. അതിനെ തുടർന്ന് സി സി ടി വി ക്യാമറകളൊക്കെ നോക്കി നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഡിറ്റക്ഷൻ കിട്ടാൻ സാധ്യത കാരണം.
പ്രതികൾ ഉപയോഗിച്ചിരുന്ന മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ച് നമ്പർ മാറ്റി ഉപയോഗിച്ചതായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ഷിഹാസ്, ഷാജിമോൻ, എസ് സി പി ഒമാരായ Hashim, Rajeev, Deepthi, C P O Sajeer എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ട്വന്റി ഫോർ കൊല്ലം.
ഇപ്പോൾ വരുന്ന വാർത്തയിലേക്കാണ്. വയനാട് മാനന്തവാടിയിലെ ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മക്നിക്ക് സമീപം ദൗത്യസംഘം എത്തി. വൈകാതെ ആനയെ മയക്കുവെടി വയ്ക്കും. നാല് വെറ്റിനറി ഓഫീസർമാരും ആർ ആർ ടി സംഘവും ദൗത്യത്തിന്റെ ഭാഗമാകുന്നുണ്ട്. സജോ ദേവസ്യ ചെയ്യുന്നു. സജോ, ട്രാക്കിംഗ് ടീം ഏകദേശം ആനയുടെ അടുത്തെത്തിയെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് ഇനി തുടർ നടപടി? സ്ഥലത്ത് ഇപ്പോൾ വാഹന നിയന്ത്രണം അടക്കം കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ സാങ്കേതികത്വങ്ങൾക്കൊടുവിൽ ആളെ കൊല്ലി ആന ബേലൂർ മഖ്നയ്ക്ക് സമീപം ട്രാക്കിംഗ് ടീം എത്തിയെന്ന വാർത്ത വരുന്നു. ഇനി അടുത്ത നടപടി ആനയെ മയക്കുവെടി വെക്കുക എന്നുള്ളതായിരിക്കും. നാല് വെറ്ററിനറി ഓഫീസർമാരും ആർ ആർ ടി സംഘവും ദൗത്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഒപ്പം കുങ്കിയാനകളും സ്ഥലത്തുണ്ട്. കാട്ടിക്കുളം മേഖലയിലാണ് ഇപ്പോൾ ആനയുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥലത്ത് വാഹന നിയന്ത്രണമടക്കം ദൗത്യം എളുപ്പമാക്കാൻ വാഹന നിയന്ത്രണമടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സജോ ദേവസ്യ, എന്താണ് വിവരങ്ങൾ? ഇനി എന്താണ് തുടർ നടപടി?
സുഹൈൽ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബേലൂർ മഖ്നയ്ക്ക് അരികിലെത്താൻ ദൗത്യ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായി ട്രാക്ക് ചെയ്യാൻ ദൗത്യ സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഈ ആനയ്ക്ക് അരികിലേക്ക്, ബേലൂർ മഖ്നയ്ക്ക് അരികിലേക്ക് കുങ്കിയാനകളെ കൂടി എത്തിച്ചിട്ടുണ്ട്. വിപുലമായ ദൗത്യ സംഘമാണ്, വെറ്റിനറി ഓഫീസർമാർ ഉൾപ്പെട്ട വിപുലമായ ദൗത്യ സംഘമാണ്. മയക്കുവെടി വെക്കാനുള്ള ഒരുക്കങ്ങൾ ഇതിനകം വനത്തിനകത്ത് ആരംഭിച്ചിട്ടുണ്ട്. അതായത് മറ്റു കുറെ കൂടി സുരക്ഷിതമായ ഒരു ലൊക്കേഷനിലേക്ക്, അതായത് മയക്കുവെടിക്ക് അവസരമുള്ള അല്ലെങ്കിൽ സാഹചര്യമുള്ള ഒരു ലൊക്കേഷനിലേക്ക് കുങ്കിയാനകളെ ഉപയോഗിച്ച് ആനയെ നീക്കുക എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട, ബേലൂർ മഖ്നയെ നീക്കുക എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ദൗത്യത്തിലേക്കാണ് കടക്കുന്നത്. ഒപ്പം അതിന് കൃത്യമായ ഒരു സ്ഥലം, അതായത് ഒരു തുറസായ, എല്ലാ സ്ഥലത്തുനിന്നും വിസിബിളായ ഓപ്പണായ ഒരു സ്ഥലം ലഭ്യമാവുക എന്നതാണ്. അപ്പം ഈ സ്ഥലത്തേക്ക് ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റിനെയും കൂടി തൊട്ട് സമീപത്തേക്ക്, അതായത് ഈ ബാവലി ആ കാട്ടിക്കുളം പാതയിലെ ആനപ്പാറ ഉൾപ്പെടുന്ന മേഖലയിൽ നിന്നാണ് ആ ഒരു മൂന്ന് കിലോമീറ്റർ അകത്തേക്കാണ്, മൂന്ന് രണ്ടര മൂന്ന് കിലോമീറ്റർ അകത്തേക്കാണ് ബേലൂർ മഖ്ന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ സ്ഥലത്ത് ഇപ്പോൾ ഈ ബേലൂർ മഖ്നയെ കാട്ടാനയും ദൗത്യ സംഘം വളഞ്ഞിട്ടുണ്ട്. ആ സ്ഥലത്ത് തന്നെ നിലവിൽ അത് തുടരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും തരത്തിൽ, അതായത് അടിയന്തര സാഹചര്യം പരിഗണിച്ചാണ് ഒരു ഫയർഫോഴ്സ് യൂണിറ്റിനെ കൂടി സ്ഥലത്തേക്ക് എത്തിച്ചത്. വിപുലമായ സംഘമാണ് അവിടെയുള്ളത്. മയക്കുവെടിക്കുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമായും തുടങ്ങിയിരിക്കുന്നു. അതിന് ആവശ്യമായ ഡോസേജുകളൊക്കെ ഇതിനകം ദൗത്യ സംഘത്തിന്റെ ഭാഗമായ ആളുകൾ, വെറ്റിനറി ഓഫീസർമാർ തയ്യാറാക്കി കഴിഞ്ഞു. കൺസർവേഷൻ ബയോളജിസ്റ്റുകളും വെറ്റിനറി ടീമും ഒക്കെ ഉൾപ്പെടുന്ന ആർ ആർ ടി ടീമും എല്ലാം ഉൾപ്പെടുന്ന വിപുലമായ ഒരു സംഘമാണ്. കാരണം സാധാരണ ദൗത്യത്തിൽ നിന്നും വ്യത്യസ്തമായി നിലവിൽ ആന വനമേഖലയിൽക്കകത്ത് തന്നെയാണ് നിലയുറപ്പിച്ചത്. അതിനോട് ചേർന്നുള്ളത് തേക്ക് പ്ലാന്റേഷനാണ്. ആ തേക്ക് പ്ലാന്റേഷന്റെ ഭാഗത്തേക്ക്, കുറച്ചുകൂടെ തുറസായ ഭാഗത്തേക്ക് ആനയെ എത്തിച്ച ശേഷമായിരിക്കും മയക്കുവെടിയിലേക്ക് കടക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം ഈ ആനയുടെ ഒരു സ്വഭാവം പ്രത്യേകിച്ച് പരിഗണിച്ച്, കാരണം അക്രമകാരിയായ ആനയാണ്, ആ നിലയ്ക്ക് അക്രമ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആനയാണ്, അത് പരിഗണിച്ച് ഇപ്പോൾ തൊട്ട് ചേർന്ന് പോകുന്നത് പ്രധാനപ്പെട്ട ഒരു പാത കടന്നു പോകുന്നുണ്ട്. അതായത് ആ തേക്ക് പ്ലാന്റേഷൻ ഈ വനത്തിനകത്തുകൂടി കടന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണ് കാട്ടിക്കുളം ബാവലി പാത. അത് തേക്ക് പ്ലാന്റേഷനിൽ കൂടി അതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് ഈ ദൗത്യം നടക്കേണ്ടത്. അതുകൊണ്ട് ഇത് പരിഗണിച്ച് തൽക്കാലത്തേക്ക് ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ഈ പാതയിൽ. ഈ ദൗത്യത്തിന്റെ ഭാഗമായ വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് ഏതെങ്കിലും തരത്തിൽ അത് ഒരു സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത പരിഗണിച്ചാണ് ഈ പാതയിൽ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് വളരെ വേഗം തന്നെ ഉടൻ തന്നെ മയക്കുവെടിയിലേക്ക് കടക്കാൻ തീരുമാനിച്ചതുകൊണ്ടാണ് പോലീസിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഇപ്പോൾ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് വളരെ വേഗത്തിൽ തന്നെ ദൗത്യത്തിലേക്ക് കടക്കുക, ഏറ്റവും അനുയോജ്യമായ ഒരു ഒരു സ്ഥലത്തിൽ ഒരു സ്ഥലത്തേക്ക് ആനയെ എത്തിക്കുക കുങ്കിയാനകളെ ഉപയോഗിച്ച്. അങ്ങനെ എത്തിച്ചാൽ ഉടൻ തന്നെ, അതായത് അവർ ഉദ്ദേശിച്ച വിസിബിളായ ഒരു സ്ഥലത്തേക്ക്, അത് ഈ തേക്ക് പ്ലാന്റേഷനോട് ചേർന്ന ഭാഗമാണ്, അങ്ങോട്ടേക്ക് എത്തിച്ചാൽ ഉടൻ ആ മയക്കുവെടിയിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൈൽ,
സജോ, വിസിബിൾ ആയ ഏരിയയിലേക്ക് ആനയെ എത്തിക്കുക എന്നുള്ളതാണ് ഇനി മുന്നോട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കുങ്കിയാനകളെ വെച്ച് ഈ ശ്രമം തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. ഇത് കഴിഞ്ഞ് മയക്കുവെടി വെച്ച് കഴിഞ്ഞ് മുത്തങ്ങയിൽ തന്നെ എത്തിക്കാനാണോ ദൗത്യ സംഘത്തിന്റെ തീരുമാനം? നേരത്തെ ഈ തണ്ണീർ കൊമ്പനുമായി ബന്ധപ്പെട്ട് ആവശ്യത്തിന് സർജന്മാരുണ്ടായിരുന്നില്ല എന്നടക്കമുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഘമാണ് ഇപ്പോൾ സുസജ്ജമായിരിക്കുന്നത്.
ആ സുഹൈൽ, വിപുലമായ ഒരു ടീമിനെ തന്നെയാണ് ഈ ദൗത്യത്തിന് വേണ്ടി നിയോഗിച്ചത്. നാല് ഡി എഫ് ഒമാർ സംഘത്തിന്റെ ഭാഗമാണ്. വെറ്റിനറി ഓഫീസർമാർ, സാധാരണഗതിയിൽ വെറ്റിനറി ഓഫീസർമാർ ഒന്നോ രണ്ടോ ഓഫീസർമാരെ മാത്രമേ സാധാരണഗതിയിൽ ടീമിന്റെ ഭാഗമാക്കാറുള്ളൂ. കൂടുതൽ വെറ്റിനറി ഓഫീസർമാരെ ഉൾപ്പെടുത്തി വിപുലീകരിച്ചു. വിപുലമായ ആർ ആർ ടി സംഘം, വാച്ചർമാർ ഉൾപ്പെടെയുള്ള വിപുലമായ സംഘത്തിന്റെ സാന്നിധ്യമുണ്ട്. അങ്ങനെ ഇക്കാര്യത്തിൽ ട്രാക്കിംഗ് ടീം അടക്കം ഇക്കാര്യത്തിൽ വൈദഗ്ധ്യമുള്ള എലിഫന്റ് സ്ക്വാഡ് അടക്കം വൈദഗ്ധ്യമുള്ള ഒരു ടീമിനെ തന്നെയാണ്, വിപുലമായ അംഗസംഖ്യയുള്ള ഒരു ടീമിനെ തന്നെയാണ് നിയോഗിച്ചിരിക്കുന്നത്.
ശരി
ഏതായാലും ഉടൻ ഈ മയക്കുവെടിയിലേക്ക് കടക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ അറിയിക്കുന്നത്.
ശരി സജോ ആണ് വിശദാംശങ്ങൾ നൽകിയത്. നേരം അധികം വൈകാതെ തന്നെ ആനയെ വെടിവെക്കാൻ സാധിക്കും, മയക്കുവെടിവെക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിസിബിൾ ഏരിയയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടരുകയാണ്. മറ്റു വാർത്തകളെ കാണാം. വീട്ടുകാർ ഉത്സവത്തിന് പോയ സമയം കവർച്ച. ഇരുപത്തഞ്ച് പവൻ സ്വർണം മോഷണം പോയി. പിന്നാലെ ഓടിയ നാട്ടുകാരിൽ ഒരാളെ മോഷ്ടാക്കൾ ആക്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ ശൂരനാട് പോലീസ് അന്വേഷണം തുടങ്ങി.
വീട്ടുകാർ ഉത്സവത്തിന് പോയ തക്കത്തിനാണ് സൈനികന്റെ വീട് കുത്തി തുറന്ന് ഇരുപത്തിയഞ്ച് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. ശൂരനാട് തെക്ക് കക്കാകുന്ന് ഇഞ്ചക്കാട് പുറങ്ങാട്ടുവിള തെക്കേതിൽ ബാബുക്കുട്ടക്കുറുപ്പിന്റെ വീട്ടിലാണ് സംഭവം. ഭാര്യ സുവർണകുമാരി, സൈനികനായ മകൻ ഹരികുമാർ, മരുമകൾ ശ്രീദേവി, ചെറുമകൾ ആർദ്രാഹരി എന്നിവരുടെ ആഭരണങ്ങളാണ് നഷ്ടമായത്.
ആനടി ഉത്സവം കാണാൻ പോയി. കണ്ടും വെച്ച് പത്തര പതിനൊന്നരയ്ക്കകം തിരിച്ച് വീട്ടിൽ വരും. കാറിനകത്ത് വന്ന് കതവ് ഫ്രണ്ട് കതവ് തുറക്കുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ മോൾ അച്ഛാ എൻ്റെ എല്ലാം പോയി, കതവിനകത്ത് പെരയ്ക്കകത്ത് മൊത്തം മുളക് പൊടി കയറി ഇട്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പിടിക്കുകയൊന്നും വേണ്ട, ഞാൻ എൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്നിട്ട് ബന്ധപ്പെട്ടാൽ മതി
ആനയടിയിലെ ബന്ധുവീട്ടിൽ കുടുംബസമേതം ഉത്സവാഘോഷത്തിന് പോയ സമയത്താണ് മോഷണം നടന്നത്. രാത്രി വീട്ടുകാർ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്നതറിഞ്ഞത്. മുറികളിൽ മുളകുപൊടി വിതറിയ നിലയിൽ കണ്ടു നോക്കിയപ്പോൾ എല്ലാ മുറിയും അലമാരയും കുത്തിപ്പൊളിച്ചതായി കണ്ടു. പിന്നിലെ വാതിലും ഗ്രില്ലും പാറ വെച്ച് പൊളിച്ച നിലയിലായിരുന്നു. പിന്നിലെ പറമ്പിലൂടെ ആരോ ഓടുന്നത് കണ്ട് പിന്തുടർന്ന ബന്ധു ശ്രീനാഥിനെ മൂന്ന് പേർ തലക്കടിച്ച് വീഴ്ത്തിയതായി പറയുന്നു. ശൂരനാട് പോലീസും വിരലടയാള വിദഗ്ധരും പോലീസ് ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശാസ്ത്രീയ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. ട്വന്റി ഫോർ കൊല്ലം.
മോഷണക്കേസ് പ്രതി മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം പിടിയിൽ. പാലക്കാട് ചന്ദ്രനഗറിലെ അടഞ്ഞ വീട് കുത്തിത്തുറന്ന സ്വർണവും പണവും കവർന്ന കേസിലെ പ്രതി നസീറാണ് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായത്. പിടികിട്ടാ പുള്ളികളെ പിടികൂടുന്ന പ്രത്യേക സംഘമാണ് പ്രതിയെ പൊക്കിയത്.
പാലക്കാട് കസബ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ചന്ദ്രനഗറിലെ ക്വാർട്ടേഴ്സിൽ അടഞ്ഞുകിടന്ന വീട് കുത്തി തുറന്ന് നാല് പവൻ സ്വർണവും ആറായിരം രൂപയും കവർന്ന കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം മുങ്ങിയ പ്രതി നസീറാണ് എറണാകുളത്ത് നിന്ന് പിടിയിലായത്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി നൂറിലധികം ഭവനഭേദന കേസിലെ പ്രതിയാണ് നസീർ. ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് രാത്രിയിലും പകൽ സമയത്തും കളവ് നടത്തുന്നതാണ് പ്രതിയുടെ രീതി. വലിയ വീടുകളാണ് കളവിനായി അധികവും തിരഞ്ഞെടുക്കുക. ഇരുപത്തിരണ്ട് വർഷം വിവിധ കേസുകളിലായി പ്രതി ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. മോഷണത്തിലൂടെ ലഭിക്കുന്ന പണം അത്യാഡംബര ജീവിതത്തിനായാണ് നസീർ ചിലവഴിക്കുന്നത്. പാലക്കാട് കസബ പോലീസ് പഴക്കം ചെന്ന കേസുകളിൽ പിടികിട്ടാപ്പുള്ളികളെ പിടികൂടുന്നതിനായി പ്രത്യേക സംഘം രൂപീകരിച്ചിരുന്നു. ഈ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. അടുത്തിടെ നാൽപ്പത് വർഷം മുൻപ് നടന്ന കേസിലെ പ്രതിയെ സംഘം പിടികൂടിയിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Twenty four Palakkad.
ഈ റിപ്പോർട്ടോടെ പോലീസ് ഡയറി പൂർണ്ണമാകുന്നു. ക്രൈം വാർത്തകളുടെ സമഗ്രചിത്രവുമായി പോലീസ് ഡയറി രാത്രി പത്തിന് കാണാം. ഇനി ലൈവ് ന്യൂസിന്റെ സമയമാണ്. അനുജ രാജേഷ് ചേരും. നന്ദി.